പരിശുദ്ധ ഖുർആനിലെ തൗബ സൂറത്തിലെ 128, 129 എന്നീ രണ്ടായത്തുകൾ.
لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم، عزيز عليه ما عنتم حريص عليكم، عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
ഈ ആയത്തുകൾ ആരെങ്കിലും ഒരാൾ മുഹറം 10-ന്റെ അന്ന് 1000 തവണ ഓതുകയാണെങ്കിൽ ആ ഓതുന്ന വ്യക്തിക്ക് മോശപ്പെട്ട ചീത്തയായ രീതിയിലുള്ള മരണം സംഭവിക്കുകയില്ല എന്നും ആ ഓതുന്ന വ്യക്തിക്ക് കണ്ണേർ ബാധിക്കുകയില്ല എന്നും മഹാന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ തൗബ സൂറത്തിലെ 128, 129 ഈ രണ്ടായത്തുകളും മുഹറം 10-ന്റെ അന്ന് 1000 തവണ നമ്മൾ ഓതാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവിധ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.